ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് സംഭാഷണമാണ് ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. പാഠം 6. ഐനൽ ഖലമു, പേന എവിടെ? അഷ്ഷേഖ് മാ ഹാദ യാ സൽമാൻ, മാ ഹാദ യാ സൽമാൻ. ഷേഖ് പറയാ, ചോദിക്കുക, ഇതെന്താണ് അല്ലയോ സൽമാൻ? ഹാദ കലമുൻ യാ ഉസ്താദ്, ഇത് പേനയാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് ഐനൽ കലമു യാ മുഹമ്മദ്. ഷേഖ് ചോദിക്കുക, പേന എവിടെ അല്ലയോ മുഹമ്മദ്? മുഹമ്മദ് ഉത്തരം പറയാം, അൽ കലമു ഫിൽ യദി യാ ഉസ്താദ്, പേന കയ്യിലാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് ഐനൽ കലമു അലാൻ യാ ഖാലിദു. ഷേഖ് ചോദിക്കുക, ഇപ്പോൾ പേന എവിടെയാണ് അല്ലയോ ഖാലിദെ? അല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ. അൽ കലമു അലാൻ ഫിൽ ജൈബി യാ ഉസ്താദ്, പേന ഇപ്പോൾ പോക്കറ്റിലാണ് അല്ലയോ ഉസ്താദെ. അൽ ജൈബ് എന്ന് പറഞ്ഞാൽ പോക്കറ്റ്. അഷേഖ് അൽ കലമു അലാൻ ഫിൽ ജൈബി, പേന ഇപ്പോൾ പോക്കറ്റിലാണ്. ഐനൽ കലമു അലാൻ യാ ഈസ, ഇപ്പോൾ പേന എവിടെയാണ് അല്ലയോ ഈസ? അൽ കലമു അലാൻ, പേന ഇപ്പോൾ അല ദഫ്തറി യാ ഉസ്താദ്, നോട്ട് ബുക്കിന്റെ മേലെയാണ് അല്ലയോ ഉസ്താദ്. അ ദഫ്തർ എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക്. അഷേഖ് നാം അൽ കലമു അലാൻ അല ദഫ്തറി, പേന ഇപ്പോൾ, അതെ പേന ഇപ്പോൾ നോട്ട്ബുക്കിന്റെ മുകളിലാണ്. ഐനൽ കലമു അലാൻ യാ ആദിലു, ഇപ്പോൾ പേന എവിടെയാണ് അല്ലയോ ആദിലെ? അൽ കലമു അലാൻ അലൽ മക്തബി യാ ഷേഖ്, അല്ലയോ ഷേഖ്, മേശയുടെ മുകളിലാണ് ഇപ്പോൾ പേന. മക്തബി എന്ന് പറഞ്ഞാൽ മേശ. അഷേഖ് അൽ കലമു അലാൻ അലൽ മക്തബി, ഷേഖ് പിന്നെ ആവർത്തിക്കുകയാണ്, പേന മേശയുടെ മുകളിലാണ് ഇപ്പോൾ. ഐനൽ കലമു അലാൻ യാ അലി, ഇപ്പോൾ പേന എവിടെയാണ് അല്ലയോ അലി? അൽ കലമു അലാൻ അലൽ കുർസി യാ ഉസ്താദ്, കസേരയുടെ മേലെയാണ് ഇപ്പോൾ പേന അല്ലയോ ഉസ്താദ്. അഷേഖ് ഐനൽ കലമു അലാൻ യാ റൂഹി, ഇപ്പോൾ പേന എവിടെയാണ് അല്ലയോ റൂഹി? അൽ കലമു അലാൻ ഫി ദഫ്തറി യാ ഉസ്താദ്, ഇപ്പോൾ പേന നോട്ട്ബുക്കിലാണ് അല്ലയോ ഉസ്താദെ.
അപ്പോൾ മുകളിൽ പറഞ്ഞത് അല ദഫ്തറി എന്ന നോട്ട്ബുക്കിൻ്റെ മുകളിൽ. ഇപ്പോൾ പറയുന്നത് ഫിദ് ദഫ്തറി, നോട്ട്ബുക്കിൻ്റെ ഉള്ളിൽ, നോട്ട്ബുക്കിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ കലമു അലാൻ ഫി ദഫ്തറി, പേന ഇപ്പോൾ നോട്ട്ബുക്കിലാണ് അല്ലയോ ഉസ്താദ്. ഐനൽ കലമു അലാൻ യ ആയിഷ, അല്ലയോ ആയിഷ, പേന ഇപ്പോൾ എവിടെയാണ്? അൽ കലമു അലാൻ ഫിൽ യദി യ ഉസ്താദ്, പേന ഇപ്പോൾ കയ്യിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ കലമു അലാൻ ഫിൽ യദി യ ഉസ്താദ്. ഐനൽ കലമു യാ ഖാലിദു, പേന ഇപ്പോൾ എവിടെയാണ് അല്ലയോ ഖാലിദ്? അൽ കലമു അലാൻ ഫിൽ ജൈബി യ ഷേഖ്, അല്ലയോ ഷേഖ്, പേന ഇപ്പോൾ പോക്കറ്റിലാണ്. അഷേഖ് അൽ കലമു അലാൻ ഫിൽ ജൈബി. ഷേഖ് അതന്നെ ആവർത്തിക്കുക ഉത്തരം, പേന ഇപ്പോൾ പോക്കറ്റിലാണ്. ഐനൽ കലമു അലാൻ യാ റുഖയ്യ, അല്ലയോ റുഖയ്യ, പേന ഇപ്പോൾ എവിടെയാണ്? അൽ കലമു അലൽ കിതാബി യാ ഉസ്താദ്, പുസ്തകത്തിൻ്റെ മുകളിലാണിപ്പോൾ പേന ഉള്ളത്. അഷേഖ് അൽ കലമു അലാൻ അലൽ കിതാബി. ഐനൽ കിതാബു യാ ആയിഷ, പുസ്തകം എവിടെ അല്ലയോ ആയിഷ? അൽ കിതാബു അല ദഫ്തരി യാ ഉസ്താദ്, നോട്ട്ബുക്കിൻ്റെ മുകളിലാണ് പുസ്തകം അല്ലയോ ഉസ്താദ്. അഷേഖ് മറത്തൻ ഉഖ്റ, മറ്റൊരു പ്രാവശ്യം കൂടി. മറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി നമ്മൾ പറയൂലേ. അൽ കിതാബു അല ദഫ്തരി യാ ഉസ്താദ്, പുസ്തകം നോട്ട്ബുക്കിൻ്റെ മുകളിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ കിതാബു അല ദഫ്തറി, ഷേഖ് പറയാം കിതാബ് ദഫ്തറിൻ്റെ മുകളിലാണ്. ഞാൻ അൽ കിതാബു അല ദഫ്തറി, അതെ കിതാബ് ദഫ്തറിൻ്റെ മുകളിലാണ്, പുസ്തകം നോട്ട്ബുക്കിൻ്റെ മുകളിലാണ്. യാ അബ്ദ ഷുക്കൂറി മാ ഹാദ, അല്ലയോ അബ്ദു ഷുക്കൂർ, ഇതെന്താണ്? ഹാദ മിഫ്താഹുൻ യാ ഉസ്താദ്, ഇത് താക്കോലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് യാ സൽമാൻ ഐനൽ മിഫ്താഹ്, അല്ലയോ സൽമാൻ, മിഫ്താഹ് എവിടെ, താക്കോൽ എവിടെ? അൽ മിഫ്താഹു ഫിൽ യദി യാ ഉസ്താദ്, താക്കോൽ കയ്യിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ മിഫ്താഹു ഫിൽ യദി, താക്കോൽ കയ്യിലാണ്. ഐനൽ മിഫ്താഹു അലാന യാ മുഹമ്മദ്, ഇപ്പോൾ താക്കോൽ എവിടെയാണ് അല്ലയോ മുഹമ്മദ്? അൽ മിഫ്താഹു അലാന ഫിൽ ജൈബി യാ ഉസ്താദ്, താക്കോൽ ഇപ്പോൾ പോക്കറ്റിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ മിഫ്താഹു അലാൻ ഫിൽ ജൈബി, താക്കോൽ ഇപ്പോൾ പോക്കറ്റിലാണ്. ഐനൽ മിഫ്താഹു അലാൻ യാ ഖാലിദു, താക്കോൽ ഇപ്പോൾ എവിടെയാണ് അല്ലയോ ഖാലിദ്? അൽ മിഫ്താഹ് അലാൻ അലൽ മക്തബി യാ ഷെയ്ഖ്, മേശയുടെ മുകളിലാണിപ്പോൾ താക്കോൽ അല്ലയോ ഷെയ്ഖ്. അഷേഖ് ഐനൽ മിഫ്താഹു അലാൻ യാ ഈസ, ഇപ്പോൾ താക്കോൽ എവിടെയാണ് അല്ലയോ ഈസ?
അൽ മിഫ്താഹു അലാൻ അലൽ കുർസി യാ ഉസ്താദ്. കസേരയുടെ മുകളിലാണിപ്പോൾ താക്കോലല്ലയോ ഉസ്താദ്. അഷേഖ് നാം അൽ മിഫ്താഹു അലാൻ അലൽ കുർസി. അതെ, താക്കോൽ ഇപ്പോൾ കസേരയുടെ മുകളിലാണ്. ഐനൽ മിഫ്താഹു അലാൻ യാ ആദിലു. ഇപ്പോൾ താക്കോൽ എവിടെയാണ് അല്ലയോ ആദിലെ? അൽ മിഫ്താഹ് അലാൻ അലൽ കിതാബി യാ ഷേഖ്. താക്കോൽ ഇപ്പോൾ പുസ്തകത്തിൻ്റെ മുകളിലാണ് അല്ലയോ ഷേഖ്. അഷേഖ് നാം അൽ മിഫ്താഹു അലാൻ അലൽ കിതാബി. അതെ, താക്കോൽ ഇപ്പോൾ പുസ്തകത്തിൻ്റെ മുകളിലാണ്. ഐനൽ കിതാബു അലിയു. പുസ്തകം എവിടെ അലി? അൽ കിതാബു തഹ്ത ദഫ്തരി യാ ഉസ്താദ്. നോട്ട്ബുക്കിൻ്റെ താഴെയാണ് പുസ്തകം അല്ലയോ ഉസ്താദ്. തഹ്ത എന്ന് പറഞ്ഞാൽ താഴെ. അഷേഖ് അൽ കിതാബു തഹ്ത ദഫ്തരി. അൽ കിതാബു തഹ്ത ദഫ്തരി. പുസ്തകം നോട്ട്ബുക്കിൻ്റെ താഴെയാണ്. പുസ്തകം നോട്ട്ബുക്കിൻ്റെ താഴെയാണ്. ഐനൽ കലമു യാ റൂഹി. പേന എവിടെ അല്ലയോ റൂഹി? അൽ കലമു തഹ്തൽ കിതാബി യാ ഉസ്താദ്. പേന പുസ്തകത്തിൻ്റെ താഴെയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം അൽ കലമു തഹ്തൽ കിതാബി. ഷേഖ് അതെ, പേന പുസ്തകത്തിൻ്റെ താഴെയാണ്. ഐനൽ കലമു അലാൻ. അൽ കലമു അലാൻ അലൽ മക്തബി യാ ഉസ്താദ്. ഇപ്പോൾ പേന എവിടെയാണ്? പേന ഇപ്പോൾ മേശയുടെ മുകളിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ കലമു അലാൻ അലൽ മക്തബി. പേന ഇപ്പോൾ മേശയുടെ മുകളിലാണ്. ഐനൽ മിഫ്താഹു യാ ഖാലിദ്. താക്കോൽ എവിടെ അല്ലയോ ഖാലിദ്? അൽ മിഫ്താഹു തഹ്തൽ കിതാബി യാ ഷേഖ്. താക്കോൽ ഇപ്പോൾ മേശയുടെ താഴെയാണ് അല്ലയോ ഷെയ്ഖ്. അഷേഖ് അൽ മിഫ്താഹു തഹ്തൽ കിതാബി. താക്കോൽ ഇപ്പോൾ മേശയുടെ താഴെയാണ്. ഐനൽ കിതാബു അലാൻ യാ റുഖയ്യ. ഇപ്പോൾ പുസ്തകം എവിടെയാണ് അല്ലയോ റുഖയ്യ? അൽ കിതാബു ഫിൽ യദി യാ ഉസ്താദ്. പുസ്തകം കയ്യിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മറത്തൻ ഉഖ്റ. മറ്റൊരു പ്രാവശ്യം കൂടി. ഫിൽ യദി കയ്യിൽ. അൽ കിതാബു ഫിൽ യദി യാ ഉസ്താദ്. പുസ്തകം കയ്യിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അൽ കിതാബു ഫിൽ യദി. ഷേഖ് പറയാം പുസ്തകം കയ്യിലാണ്. മാതാ ഫിൽ യദി യാ ആയിഷ. കയ്യിലെന്താണ് അല്ലയോ ആയിഷ? അൽ കലമു വൽ കിതാബു ഫിൽ യദി യാ ഉസ്താദ്. പുസ്തകവും പേനയും പുസ്തകവുമാണ് കയ്യിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് അഹ്സന്തി. അഹ്സന്തി എന്ന് പറഞ്ഞാൽ നീ നന്നായി ചെയ്തു. സ്ത്രീയോട് പറയുമ്പം തി, പുരുഷനോട് പറയുമ്പം ത, അഹ്സന്ത. ഇപ്പോൾ ഇവിടെ സ്ത്രീയാണ്, അപ്പോൾ അഹ്സന്തി നീ നന്നായി ചെയ്തു.
അൽ കലമു വൽ കിതാബു ഫിൽ യദി, പേനയും പുസ്തകവും കയ്യിലാണ്. മാതാ ഫിൽ യദി അലാൻ യാ അബ്ദുഷക്കൂറി, ഇപ്പോൾ എന്താണ് കയ്യിൽ അല്ലയോ അബ്ദുഷക്കൂർ? അൽ കലമു വൽ മിഫ്താഹു വൽ കിതാബു ഫിൽ യദി യാ ഉസ്താദ്, പേനയും താക്കോലും പുസ്തകവുമാണ് കയ്യിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് നാം, അതെ. അൽ കലമു വൽ മിഫ്താഹു വൽ കിതാബു ഫിൽ യദി, പേനയും താക്കോലും പുസ്തകവും കയ്യിലാണ്. മാ ഹാദ യാ സൽമാൻ, ഇതെന്താണ് അല്ലയോ സൽമാൻ? ഹാദ ബൈത്തുൻ യാ ഉസ്താദ്, ഇത് വീടാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഹാദ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. ഐന ബിലാലുൻ യാ മുഹമ്മദ്, ബിലാൽ എവിടെ അല്ലയോ മുഹമ്മദ്? ബിലാലുൻ ഫിൽ മിർഹാദി, ബിലാൽ ടോയ്ലറ്റിലാണ്. അഷേഖ് നാം, അതെ. ബിലാലുൻ ഫിൽ മിർഹാദി, അതെ, ബിലാൽ ടോയ്ലറ്റിലാണ്. മൻ ഫിൽ മിർഹാദി യാ ഖാലിദ്, ആരാണ് ടോയ്ലറ്റിൽ അല്ലയോ ഖാലിദ്? ബിലാലുൻ ഫിൽ മിർഹാദി യാ ഉസ്താദ്, ബിലാൽ ടോയ്ലറ്റിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ബിലാലുൻ ഫിൽ മിർഹാദി, ബിലാൽ ടോയ്ലറ്റിലാണ്. ഐന ആമിനത്തു, ആമിന എവിടെ? ആമിന ഫിൽ മത്ബഖി യാ ഉസ്താദ്, ആമിന കിച്ചണിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആമിനത്തു ഫിൽ മത്ബഖി, ആമിന കിച്ചണിലാണ്. മൻ ഫിൽ മത്ബഖി യാ ആദിലു, ആരാണ് കിച്ചണിൽ അല്ലയോ ആദിലെ? ആമിനത്തു ഫിൽ മത്ബഖി യാ ഷേഖ്, ആമിനയാണ് കിച്ചണിൽ അല്ലയോ ഷേഖ്. അഷേഖ് ഐന തിഫ്ലു യാ അലി, കുട്ടി എവിടെ അല്ലയോ അലി? തിഫ്ൽ എന്ന് പറഞ്ഞാൽ കുട്ടി, ആൺകുട്ടി. അത്തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, കുട്ടി റൂമിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മൻ ഫിൽ മിർഹാദി യാ റൂഹി, ആരാണ് ടോയ്ലറ്റിൽ അല്ലയോ റൂഹി? ബിലാലുൻ ഫിൽ മിർഹാദി യാ ഉസ്താദ്, ബിലാലാണ് ടോയ്ലറ്റിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് മൻ ഫിൽ ഗുർഫത്തി യാ റൂഹി, റൂമിൽ ആരാണ് അല്ലയോ റൂഹി? ആമിനത്തു വത്തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, ആമിനയും കുട്ടിയുമാണ് റൂമിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് ആമിനത്തു വത്തിഫ്ലു ഫിൽ ഗുർഫത്തി, ആമിനയും കുട്ടിയുമാണ് റൂമിൽ. മൻ ഫിൽ ഗുർഫത്തി അലാൻ യാ ഖാലിദത്തു, ആരാണ് റൂമിൽ അല്ലയോ ഖാലിദ? ഖാലിദ പെണ്ണുങ്ങളാണ്, ഖാലിദ സ്ത്രീ. ബിലാലും വ ആമിനത്തു വത്തിഫ്ലു ഫിൽ ഗുർഫത്തി അലാൻ യാ ഷേഖ്, ബിലാലിനും ആമിനയും കുട്ടിയുമാണ് റൂമിൽ അല്ലയോ ഷേഖ്. അഷേഖ് ഐന ബിലാലൻ വ ആമിനത്തു വത്തിഫ്ലു യാ റുഖയ്യ, അല്ലയോ റുഖയ്യ, ബിലാലും ആമിനയും കുട്ടിയും എവിടെ? ബിലാലുൻ വ ആമിന വത്തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, ബിലാലും ആമിനയും കുട്ടിയും റൂമിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഐന ആമിനത്തു യാ ആയിഷ, ആമിന എവിടെ അല്ലയോ ആയിഷ? ആമിന ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, ആമിന റൂമിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വ ഐന ബിലാലുൻ യാ ആയിഷ? ബിലാൽ എവിടെ? ബിലാലും എവിടെ അല്ലയോ ആയിഷ? ബിലാലുൻ ഫിൽ ഗുർഫത്തി ഐലൻ, ബിലാലും റൂമിലാണ്. ഐലൻ എന്ന് പറഞ്ഞാൽ അവനുമാണ് എന്ന് പറയാം. അഷേഖ് ബിലാലുൻ കദാലിക്ക, ബിലാലും അതുപോലെ തന്നെ, അപ്രകാരം തന്നെ. കാന്ന് പറഞ്ഞാൽ പോലെ, ദാലിക്ക എന്ന് പറഞ്ഞാൽ അത്, അപ്പോൾ അതുപോലെ, അപ്രകാരം, ബിലാലും അതുപോലെ തന്നെ. ഔ ബിലാലുൻ ഐലൻ, ബിലാലുമാണ് ഫിൽ ഗുർഫത്തി റൂമിൽ. ഐന തിഫ്ലു യാ അബ്ദ ഷുക്കൂറി, എവിടെയാണ് കുട്ടി അല്ലയോ അബ്ദ ഷുക്കൂർ? അത്തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, കുട്ടി റൂമിലാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് യാ സൽമാൻ ഐന ബിലാലുൻ വ ആമിനത്തു വ തിഫ്ലു, അല്ലയോ സൽമാൻ ബിലാലുൻ ആമിനും കുട്ടിയും എവിടെ? ബിലാലുൻ ഫിൽ മിർഹാദി ആമിനത്തു ഫിൽ മത്ബഖി വ തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്. ബിലാൽ ടോയ്ലറ്റിലാണ്, ആമിന അടുക്കളയിലും കുട്ടി റൂമിലുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം ഐന ബിലാലുൻ വ ആമിനത്തുൻ വ തിഫ്ലുൻ യാ ഖാലിദു, എവിടെയാണ് ബിലാലും ആമിനയും കുട്ടിയും യാ ഖാലിദ്? ബിലാലുൻ ഫിൽ മിർഹാദി വ ആമിനത്തു ഫിൽ മത്ബഖി വ തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്. ബിലാൽ ടോയ്ലറ്റിലും ആമിന കിച്ചണിലും അടുക്കളയിലും കുട്ടി റൂമിലുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഐന ആമിനത്തു അലാൻ യാ ഈസ, ഇപ്പോൾ ആമിന എവിടെയാണ് അല്ലയോ ഈസ? ആമിന അലാൻ ഫിൽ മിർഹാദി യാ ഉസ്താദ്, ആമിന ഇപ്പോൾ ടോയ്ലറ്റിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വ ഐന ബിലാലുൻ അലാൻ യാ ആദിലു, ബിലാൽ എവിടെ അല്ലയോ ആദിൽ? ബിലാലുൻ അലാൻ ഫിൽ മത്ബഖി യാ ഷേഖ്, ബിലാൽ ഇപ്പോൾ അടുക്കളയിലാണ് അല്ലയോ ഷേഖ്. അഷേഖ് വായിന തിഫ്ലു അലാൻ യാ അലി, കുട്ടി എവിടെ ഇപ്പോൾ അല്ലയോ അലി? അത്തിഫ്ലു ഫിൽ മിർഹാദി യാ ഉസ്താദ്, കുട്ടി ഇപ്പോൾ ടോയ്ലറ്റിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അത്തിഫ്ലു അലാൻ ഫിൽ മിർഹാദി, കുട്ടി ഇപ്പോൾ ടോയ്ലറ്റിലാണ്. അയിന ആമിനത്തു അലാൻ യാ റൂഹി, അല്ലയോ റൂഹി ആമിന എവിടെ? ആമിന അലാൻ ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, ആമിന ഇപ്പോൾ റൂമിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മൻ ഫിൽ മത്ബഖി അലാൻ യാ ആയിഷ, ആരാണിപ്പോൾ അടുക്കളയിൽ അല്ലയോ ആയിഷ? ബിലാലുൻ വാമിനത്തുൻ ഫിൽ മത്ബഖി യാ ഉസ്താദ്, ബിലാലുൻ ആമിനിയാണ് അടുക്കളയിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് വായിന തിഫ്ലു യാ ഖാലിദ്, എവിടെയാണ് കുട്ടി അല്ലയോ ഖാലിദ്? അത്തിഫ്ലു ഫിൽ മിർഹാദി യാ ഷേഖ്, കുട്ടി ടോയ്ലറ്റിലാണ് അല്ലയോ ഷേഖ്. അഷേഖ് മൻ ഫിൽ ഗുർഫത്തി യാ റുഖയ്യ, റൂമിൽ ആരാണ് അല്ലയോ റുഖയ്യ? ആമിനത്തു വത്തിഫ്ലു ഫിൽ ഗുർഫത്തി യാ ഉസ്താദ്, ആമിനിയും കുട്ടിയുമാണ് റൂമിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് വൈന ബിലാലുൻ യാ ആയിഷ, ബിലാൽ എവിടെ അല്ലയോ ആയിഷ? ബിലാലുൻ ഫിൽ മത്ബഖി യാ ഉസ്താദ്, ബിലാൽ അടുക്കളയിലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മൻ ഫിൽ മത്ബഖി യാ അബ്ദുൽ ഷുക്കൂർ, ആരാണ് അടുക്കളയിൽ അല്ലയോ അബ്ദുൽ ഷക്കൂറെ? ബിലാലുൻ ഫിൽ മത്ബഖി അലാൻ യാ ഉസ്താദ്. ബിലാലാണ് അടുക്കളയിൽ അല്ല ഇപ്പോൾ അല്ലയോ ഉസ്താദേ. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.